ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്അവസാനിച്ചു. വിധിയെഴുതി കോതമംഗലം. ഹൈറേഞ്ചിന്റെ കവാടം എന്നറിയപ്പെടുന്ന കോതമംഗലം ഇത്തവണ ഭരണമാറ്റത്തിനായി വിധിയെഴുതുമോ അതോ വികസന തുടർച്ച നൽകുമോ എന്ന് കാത്തിരുന്ന് കാണാം. കോതമംഗലം നഗരസഭയിൽ എഴുപത്തിനാല് ദശാംശം ഒന്ന് ഒന്ന് ശതമാനവും ബ്ലോക്ക് പഞ്ചായത്തിൽ എഴുപത്തിയേഴ് ദശാംശം ഏഴ് മൂന്ന് ശതമാനവും പോളിംഗ് രേഖപ്പെടുത്തി. മാസങ്ങൾ നീണ്ടുനിന്ന ചർച്ചകൾക്കും സമവായങ്ങൾക്കുമൊടുവിൽ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥികളെയാണ് വിവിധ രാഷ്ട്രീയ പാർട്ടികൾ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ രംഗത്തിറക്കിയിരുന്നത്. രാവിലെ ഏഴ് മണിയോടെ തുടങ്ങിയ പോളിംഗ് സമാധാനപരമായിട്ടാണ് അവസാനിച്ചത്. കോതമംഗലത്ത് പതിനയ്യായിരത്തി അഞ്ഞൂറ്റി അൻപത്തിയൊന്ന് പുരുഷ വോട്ടർമാരും പതിനാറായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് സ്ത്രീ വോട്ടർമാരുമാണ് ഉണ്ടായിരുന്നത്. വൈകിട്ട് ആറ് മണിക്ക് പോളിംഗ് അവസാനിച്ചപ്പോൾ കോതമംഗലം ബ്ലോക്കിലേക്ക് എഴുപത്തിയേഴ് ശതമാനത്തിലധികം പേർ വോട്ട് രേഖപ്പെടുത്തി. കോതമംഗലം മുനിസിപ്പാലിറ്റിയിൽ മാത്രമായി എഴുപത്തിനാല് ശതമാനത്തിലധികം പോളിംഗ് രേഖപ്പെടുത്തി. വോട്ടിംഗ് തുടങ്ങിയപ്പോൾ മുതൽ തന്നെ മിക്ക ബൂത്തുകളിലും തിരക്കനുഭവപ്പെട്ടിരുന്നു. കന്നി വോട്ടർമാർ ആദ്യ വോട്ടിന്റെ ത്രില്ലിലായിരുന്നുവെങ്കിൽ നൂറ്റിരണ്ടും നൂറ്റിമൂന്നും വയസ്സുള്ള വോട്ടർമാരും ജനാധിപത്യ പ്രക്രിയയിൽ പങ്കാളികളായി. കോതമംഗലം നിയോജക മണ്ഡലത്തിലെ വിദൂര പ്രദേശങ്ങളിലുള്ള ആദിവാസി ഉന്നതികളിലും ആവേശപൂർവ്വം വോട്ടെടുപ്പ് നടന്നു. ചിലയിടങ്ങളിൽ വോട്ടിംഗ് മെഷീനുകൾ തകരാറിലായെങ്കിലും അധികം താമസിയാതെ തകരാറുകൾ പരിഹരിച്ച് വോട്ടിംഗ് തുടരാനായി. പ്രശ്നബാധിത ബൂത്തുകളെന്ന് പോലീസ് റിപ്പോർട്ട് ചെയ്ത ബൂത്തുകളിൽ ഒന്നും തന്നെ അനിഷ്ട സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. ആറു മണിക്ക് വോട്ടിംഗ് അവസാനിക്കുമ്പോൾ ക്യൂവിൽ നിന്നവർക്കെല്ലാം തന്നെ വോട്ട് രേഖപ്പെടുത്താൻ അവസരം നൽകി. വോട്ടെടുപ്പിന് ശേഷം വോട്ടിംഗ് യന്ത്രങ്ങൾ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറ്റി. ഇനി വോട്ടെണ്ണലിനായുള്ള കാത്തിരിപ്പിന്റെ ദിവസങ്ങളാണ്. ഈ മാസം പതിമൂന്നിനാണ് ജനവിധി. News desk, K C V news.